നമസ്കാരം. അടുത്തിടെ ഭാരതത്തിന് ആശങ്ക ഉണ്ടാക്കുന്ന രീതിയിൽ പല നീക്കങ്ങളും ചൈനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതിനെല്ലാം നമ്മൾ കൃത്യമായി മറുപടി നൽകിയിട്ടുണ്ട്. ബ്രഹ്മപുത്ര നദിയിൽ ചൈനയുടെ അണക്കെട്ട് വരുന്നു എന്ന വിവരം അടുത്തിടെയാണ് വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞത്. എന്നാൽ ബ്രഹ്മപുത്രയിൽ വലിയ അണക്കെട്ട് പണിയുന്നതും ഇന്ത്യൻ പ്രദേശങ്ങളുടെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തി രണ്ട് പുതിയ കൗണ്ടികൾ സൃഷ്ടിച്ചതും ഉൾപ്പെടെയുള്ള ചൈനയുടെ നീക്കങ്ങളോട് രൂക്ഷ പ്രതികരണമാണ് ഭാരതം നടത്തിയിരുന്നത്. ഇതൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടതും ആണ്. ഇതിനൊക്കെ ശേഷം ഇപ്പോഴിതാ ഭാരതം വീണ്ടും ചൈനയെ വെട്ടിലാക്കുന്ന നടപടികളാണ് സ്വീകരിക്കുന്നത്. ശ്രീലങ്കയിൽ ചൈനയ്ക്ക് ഊർജ പ്രതിരോധ മേഖലകളിലുള്ള ആധിപത്യമില്ലാതാക്കാൻ ഭാരതം തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഇതിനായി UAEയുമായി ചേർന്ന് വൻ പദ്ധതികൾ നടപ്പാക്കുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. china ഇപ്പോൾ ശ്രീലങ്കയിലെ ഊർജ പ്രതിരോധ മേഖലകളിൽ വൻ നിക്ഷേപങ്ങളാണ് നടത്തുന്നത്. ഇതിനെ UAEയുമായി സഹകരിച്ച് നേരിടുകയാണ് ഇന്ത്യയുടെ പദ്ധതി. ഈയിടെ കൊളംബോ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രിങ്കോമാലിയിലെ ഊർജ ഹബിന് വേണ്ടി നിക്ഷേപം നടത്തുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. ഇന്ത്യ, UAE, Sri Lanka എന്നിവർ ചേർന്നാണ് ഈ പദ്ധതി. കിഴക്കൻ ശ്രീലങ്കയിലെ തുറമുഖ തീരത്തുള്ള തന്ത്രപ്രധാനമായ തുറമുഖ നഗരമാണ് ട്രിങ്കോമാലി. china 2017-ൽ ശ്രീലങ്കയിലെ രണ്ടാമത്തെ വലിയ തുറമുഖമായ ഹമ്പൻടോട്ടയിൽ ഉണ്ടാക്കിയ 320 കോടി ഡോളറിന്റെ എണ്ണ ശുദ്ധീകരണ ശാല കരാറിനോട് കിടപിടിക്കുന്നതാണ് മോദി ഒപ്പുവെച്ച ഈ കരാർ. ട്രിങ്കോമാലി ഊർജ ഹബ്ബ് പദ്ധതിയിൽ UAE ഒരു തന്ത്രപ്രധാന പങ്കാളിയാക്കിയിരിക്കുകയാണ് ഇന്ത്യ. ട്രിങ്കോമാലി ഹബിൽ നിരവധി ഉൽപ്പന്നങ്ങൾ കൈമാറാൻ കഴിയുന്ന പൈപ്പ് ലൈൻ ഇന്ത്യ ഉണ്ടാക്കും. കൊളംബോ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിയുന്ന ഘട്ടത്തിലാണ് ഇന്ത്യയുടെ ശ്രീലങ്കയിലെ സാന്നിധ്യം വർദ്ധിച്ചത്. അന്ന് ശ്രീലങ്കയെ സഹായിക്കാൻ ആദ്യം മുന്നോട്ട് വന്ന രാജ്യം ഇന്ത്യയാണ്. 400 കോടി ഡോളറാണ് ശ്രീലങ്കയ്ക്ക് നൽകിയത്. ഇന്ത്യയിലെ വിവിധ ബാങ്കുകളിൽ നിന്നായി ശ്രീലങ്ക എടുത്ത 136 കോടി ഡോളറിന്റെ കടം പുനർരൂപകൽപ്പന ചെയ്തത് കൊടുത്തും ഇന്ത്യ ശ്രീലങ്കയെ സഹായിച്ചിരുന്നു. ശ്രീലങ്കയുമായുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ ഇന്ത്യയുടെ പരിശ്രമം ധനകാര്യത്തിനും ഊർജ മേഖലയ്ക്കും അപ്പുറം കൊണ്ടുപോകുകയാണ് ലക്ഷ്യം. ശ്രീലങ്കയുടെ മണ്ണ് ഇന്ത്യയുടെ പ്രതിരോധ താൽപര്യങ്ങൾക്ക് ഭീഷണിയാകാൻ അനുവദിക്കില്ലെന്ന് ശ്രീലങ്കയുടെ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം അനുരകുമാര ദിസനായക പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ ആധിപത്യം ദുർബലമാക്കുക എന്നത് ഇന്ത്യയുടെ തന്ത്രപ്രധാന ലക്ഷ്യമാണ്. ഹമ്പൻടോട്ട തുറമുഖം 99 വർഷത്തേക്കാണ് ശ്രീലങ്ക ചൈനയ്ക്ക് നൽകിയിരിക്കുന്നത്. ഇതിന്റെ പേരിൽ ഇന്ത്യക്ക് ആശങ്കയുണ്ട്. ചൈനയുടെ സൈനികവും സാമ്പത്തികവുമായ ലക്ഷ്യങ്ങൾ ഹാനികരമായേക്കുമെന്ന് ഇന്ത്യ കരുതുന്നു.
ട്രിങ്കോമാലി ഊർജ ഹബ് എന്ന പദ്ധതിക്ക് പുറമെ 10 കോടി ഡോളറിന്റെ സൗരോർജ പദ്ധതിയിലും ഇന്ത്യയും ശ്രീലങ്കയും കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഡിജിറ്റൽ വൽക്കരണം, പവർ ഗ്രിഡ് കണക്ടിവിറ്റി, ആരോഗ്യരംഗം, സുരക്ഷ തുടങ്ങിയ മേഖലകളിലും ഇന്ത്യ ശ്രീലങ്കയുമായി കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. സാമ്പത്തികം, ഊർജം, പ്രതിരോധം എന്നീ മേഖലകളിൽ കരാർ ഉണ്ടാക്കുന്നത് വഴി ശ്രീലങ്കയുടെ വിശ്വസ്തതയിലുള്ള പങ്കാളിയായി മാറുകയാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അതുവഴി ചൈനയുടെ സാന്നിധ്യം പരിമിതമാക്കി നിലനിർത്തലും ഇന്ത്യ ലക്ഷ്യമാക്കുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.